ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇതൊരു അടിപൊളി ദിവസം എന്ന് ഞാൻ പറയൂല, ഒരു സുമാറൊരു ലോ ആയിട്ടുള്ള ഒരു ദിവസമായിരുന്നു എനിക്ക്. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് നമ്മുടെ ഫ്രൈഡേ ആണ്. പിന്നെ എന്താ പറയുക, രാവിലെ തന്നെ നല്ല മൂഡിലായിരുന്നു എണീച്ചതും കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്നതും എല്ലാം നല്ല മൂഡിലായിരുന്നു. പിള്ളേരെ ഒരു വക നമ്മൾ റെഡിയാക്കി ബുക്സൊക്കെ വരുവാൻ പോകേണ്ടത് റെഡിയാക്കിയിട്ട് വണ്ടിക്ക് വെയിറ്റ് ചെയ്യുന്ന സമയം മുതലുള്ള വീഡിയോ ആണ് കേട്ടോ ഞാൻ ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയത്. അതിന് ശേഷമാണ് ഞാൻ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയത്. അപ്പം അവരൊക്കെ അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിപ്പോൾ എൻ്റെ പണികൾ തുടങ്ങിയെന്ന്. ഫസ്റ്റ് തന്നെ ഈ ചെടിയുടെ വെള്ളമൊന്ന് മാറ്റാനുണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് കണ്ടപ്പോൾ ഓർമ്മ വന്നിട്ട് പെട്ടെന്ന് മാറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ വെള്ളത്തിലാണ് വെച്ചിട്ടുണ്ടെങ്കിലും അൽഹംദുലില്ലാ നല്ല നല്ല എന്താ പറയുക, നല്ല ഇത് ഉഷാറിൽ സെറ്റായിട്ട് വരുന്നുണ്ടത്. അപ്പോൾ ആ പോട്ടിലെല്ലാം വെള്ളമൊക്കെ മാറ്റി വെച്ചു. പിന്നെ എന്താ പറയുക, അപ്പം ഇതൊക്കെ ഞാൻ ഫസ്റ്റ് ഉണ്ടായത് വേറൊരു ബ്ലൂ ഗ്രീൻ ബോട്ടിലായിരുന്നു ഉണ്ടായത്. എൻ്റെ വീഡിയോ പണ്ട് മുതലേ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഓർമ്മയുണ്ടാവും, മനസ്സിലാവും. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ റീസെൻ്റ്ലിയാണ് വൈറ്റ് ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ടായത്. അപ്പം അത് 2-3 സെറ്റ് എക്സ്ട്രാ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു പെരുന്നാളിൻ്റെ സമയത്ത്. ഈ ഒരു ബോട്ടിലും നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിൽ വീട്ടിലുണ്ടായിരുന്ന ഒരു ജഗ്ഗായിരുന്നു ഇത്. ജഗ്ഗിൻ മൂടിയൊക്കെ അടപ്പൊക്കെ പൊട്ടിപ്പോയതിന് ശേഷം ആ കുപ്പി എടുത്തിട്ട് നമ്മളിതുപോലെ പ്ലാന്റിങ്ങിന് വെച്ചാണ് പെരുന്നാളിൻ്റെ സമയത്താണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ അതിൽ വലിയ കോസ്റ്റ്ലി അങ്ങനെയൊന്നുമല്ല നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ഞാൻ എങ്ങനെയാണ് ചെയ്തതെന്ന് വെച്ചാൽ, ഒരു ബോട്ടിൽ, നല്ലൊരു ബോട്ടിലെടുത്തു. പിന്നെ അതിലേക്ക് നമ്മൾ മുറ്റത്തുണ്ടായ കുറച്ച് കല്ലുകൾ, കാണാൻ കുറച്ച് രസമുള്ള കല്ലുകൾ, മണ്ണെല്ലാം കളഞ്ഞിട്ട് ക്ലീൻ ആക്കിയതിന് ശേഷം ആ കല്ലുകൾ ആ ബോട്ടിലിട്ട് വെച്ചു. പിന്നെ അതിൽ വെള്ളം നിറച്ചിട്ട് നമ്മുടെ ചെടി, നമ്മളിടാൻ ഉദ്ദേശിക്കുന്ന ചെടി അതിലത്ത് ഇട്ട് വെച്ചു കേട്ടോ. അത്യാവശ്യം നല്ല റൂട്ടൊക്കെ അതിലത്ത് വരുന്നുണ്ട്. സെറ്റ് ചെയ്തിട്ട് ടേബിൾ മേലാണ് വെച്ചിട്ടുണ്ടായത്, ഡൈനിങ് ടേബിൾ മേലെ. അതും നല്ല ഭംഗിയുണ്ട് അവിടെ വെച്ചിട്ട്. എന്താ പറയുക, നല്ല ഒരു രസമുണ്ട്, നല്ലൊരു വൈബുണ്ട്. ഒരേ ഒരു പ്രശ്നം ഇവിടെ ഉള്ളൂ, നമ്മുടെ മക്കൾ ചെറിയ ആൾ പ്രത്യേകിച്ചിട്ട് വെള്ളം തട്ടിമറിക്കലും അങ്ങനെയൊക്കെ കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. പിന്നെ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരാൾ വന്നിട്ട്, ഉമ്മ ഇന്നെങ്കിലും എനിക്ക് എന്തെങ്കിലും തരുമോ, ചെമ്മീനൊക്കെ തരുമോ എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിന്. അപ്പോൾ സ്കൂളിൽ നോൺ വെജ് കൊണ്ടുപോകൽ അങ്ങനെ അലൗഡ് ചെയ്യുന്ന കാര്യമല്ല. എന്നാലും ഇന്ന് അവൻ എങ്ങനെ എന്തെങ്കിലും തരുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ കുറച്ച് ചെമ്മീൻ പൊരിച്ചത് ടിഫിനിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ക്ലീനിങ് പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അടിച്ചു വാരണം, തുടക്കണം, ബെഡൊക്കെ ഒന്ന് സെറ്റാക്കി റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുവരെയായിട്ട് ഞാൻ രാവിലെ എണീറ്റ് ചായ കുടിക്കണം അത്രേ. അപ്പോൾ ചായ കുടി അടിച്ചു വാരിയതിന് ശേഷം ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഷർട്ട് എടുത്തിട്ട് ഒരാൾ വന്നിട്ട് ഇത് ഇസ്തിരി ഇടാൻ പറഞ്ഞത്. അപ്പോൾ ഇസ്തിരി ഇട്ട് വെച്ചതിന് ശേഷമുണ്ട് ക്ലാസ്സിലേക്കുള്ള സമയമായി, കോൾ വന്നിട്ടുണ്ടായി. ചടപടാന്ന് പറഞ്ഞിട്ട് ഞാൻ ഫർദൊക്കെ ഇട്ട് റെഡിയായി ക്ലാസ്സിലേക്ക് പോവുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മൾ ക്ലാസ്സിൽ പോയി ക്ലാസ്സിലത് വലിയ എനിക്ക് ഒരു ഇത് വന്നിട്ടില്ല. അതോടുകൂടി എൻ്റെ മൂഡ് പോയത്, ഫുൾ ടെൻസ്ഡായി, ഫുൾ ലോ ആയി. പിന്നെ ഒരു മൂഡുണ്ടായിട്ടില്ല. സ്റ്റാൻഡിൽ വന്ന് ബസ്സിന് വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ബസ്സും ഇല്ല. നാട്ടിലേക്ക് വരുന്ന 2 ബസ്സും മിസ്സായി പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം തൊട്ടപ്പുറത്തെ നാട്ടിലേക്ക് പോകുന്ന ബസ്സിൽ കയറി പകുതി വെച്ചിട്ട് ഇറങ്ങിയിട്ട് ഉപ്പാനെ വിളിച്ചു. ഉപ്പ കൂട്ടാൻ വന്നു. അപ്പോൾ ഇതാ രണ്ടാൾ വീട്ടിലേക്ക് എത്തി നോക്കുമ്പോൾ രണ്ടാൾ ഫോണിൽ കളിക്കുന്നു. അപ്പം മോൻ ഇന്ന് പോയിട്ടുണ്ടായിട്ടില്ല സ്കൂളിൽ. നല്ല പനിയുണ്ടായിട്ട് തലേന്ന് ടീച്ചർ വിളിച്ച് പറഞ്ഞുകൊണ്ട് നല്ല പനിയുണ്ടായിട്ട് ഇന്ന് അയച്ചിട്ടുണ്ടായിട്ടില്ല, വെള്ളിയാഴ്ച അയച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ എനിക്കിന്ന് ഭയങ്കര ലോ ആയിട്ട് ഫീൽ ചെയ്യാനുള്ള മെയിനായിട്ടുള്ള കാരണം ഞാൻ രാവിലെ എണീച്ചിട്ട് ഒരു തുള്ളി വെള്ളം കുടിച്ചിട്ടുണ്ടായിട്ടില്ല, ചായ കുടിച്ചിട്ടുണ്ടായിട്ടില്ല, നാഷ്തയും കഴിച്ചിട്ടുണ്ടായിട്ടില്ല. അതാ മെയിൻ പ്രശ്നം ഉണ്ടായിന്. വിശന്നിട്ട് പൊരിയുന്നുണ്ടായിന്. അതിൻ്റെ ഇടയ്ക്ക് ക്ലാസ്സിൻ്റെ ഒരു ടെൻഷനും കൂടി ആയപ്പോൾ മൊത്തത്തിൽ അങ്ങോട്ട് ലോ ആയി. ഇനി കുറച്ചും കൂടി ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ, ബസ് വരാൻ ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പാണ് അവിടെ തലകറങ്ങി വീണിട്ടുണ്ടാവും, അത്രക്കായിട്ടുണ്ടായിന്. പിന്നെ വീട്ടിൽ വന്ന പാട് വേഗം ഒന്ന് ഫ്രഷായിട്ട് വേഗം നാസ്തക്ക് ആക്കിയ കാര്യപ്പും പിന്നെ തലേന്നത്തെ ബീഫ് കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി എടുത്തിട്ട് പെട്ടെന്ന് കഴിച്ചതിന് ശേഷം ഒരു റീചാർജായിട്ട് വന്നിട്ടുണ്ടായി. അപ്പോൾ അതായിരുന്നു അന്നത്തെ പരിപാടി ഉണ്ടായത്. പിന്നെ കഴിച്ച പ്ലേറ്റൊക്കെ ഒന്ന് കഴുകി വെച്ചു. കിച്ചണൊക്കെ കുറച്ച് ക്ലീൻ ചെയ്യാൻ ബാക്കിയുണ്ടായിന്, അപ്പോൾ അത് ക്ലീൻ ചെയ്തു. തുടക്കാനുണ്ടായിന്, അപ്പോൾ അതും തുടച്ച് കഴിഞ്ഞു. വീട് രാവിലെ പോകുമ്പോൾ കുറച്ച് അടിച്ചു വാരിയിട്ടേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ തുടക്കലും കഴിഞ്ഞു. പിന്നെ ഇങ്ങനെ ഇരുന്ന് നിൽക്കുമ്പോഴാണ് നമ്മൾ ഷോർട്സിന് വേണ്ടിയിട്ടുള്ള വീഡിയോ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിട്ടില്ല. അപ്പം വീഡിയോ എടുക്കണം. അപ്പോൾ കുറച്ച് സാധനം വാങ്ങാനുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഞാൻ എന്ത് ചെയ്തു, വണ്ടി എടുത്തു. നമ്മളെ തൊട്ടടുത്ത വീട്ടിൻ്റെ കുറച്ചടുത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങിയിട്ട് കൊണ്ടുവന്നു. പൊതുവേ ഞാൻ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചാണ് ഷോർട്ട് വീഡിയോ എടുക്കാറ്. അപ്പോൾ ഇത് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്ന റെസിപ്പിക്ക് എന്തായാലും കുറച്ച് ക്യാരറ്റും ക്യാപ്സിക്കം ഒക്കെ വേണമായിരുന്നു. കൂട്ടത്തിൽ നമ്മൾ പുറത്തുണ്ടായ ബ്രിഞ്ചാളും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ആക്കുമ്പോൾ പറിക്കാം ആക്കുമ്പോൾ പറിക്കാമെന്ന് പറഞ്ഞിട്ട് വെച്ചിട്ട് നല്ല മൂത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. ഞാൻ വിചാരിച്ചു ഇന്ന് വ്ളോഗിൽ നമുക്ക് പിന്നെ ഷോർട്ട് വീഡിയോയിൽ ബിഹൈൻഡ് the scene കാണിക്കാമെന്ന്. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇത് തുടങ്ങിയത്. അപ്പോൾ ഇന്ന് ആണെങ്കിൽ രണ്ടാളും വീട്ടിൽ തന്നെ ഉണ്ട്. ഒരാൾ സ്കൂളിൽ പോയിട്ടില്ല, ഒരാൾ അംഗൻവാടിയിലും പോയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എന്താവുമെന്ന് എനിക്കറിയില്ല. അപ്പം ബിഹൈൻഡ് the scene എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ തുടങ്ങുന്നുണ്ടായത്. അപ്പോൾ മുറിക്കേണ്ട സാധനങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് വെക്കുകയാണ്. നിങ്ങൾ ഈ ഷോർട്ട് വീഡിയോ കണ്ടിട്ടുണ്ടാവും നമ്മളെ വ്ളോഗ്. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് 2 ദിവസം മുന്നേ നമ്മൾ ഈ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിന്. കണ്ടില്ല, ഒരാൾ നമ്മൾ കട്ട് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ട്. നമ്മളെടുക്കുന്ന സാധനമായിരിക്കും അന്നേരം അവർക്ക് ആവശ്യമുണ്ടാവില്ല. അത്ര വരെ അവരെ മുന്നിലുണ്ടായ ഒരു സാധനം അവർ നോക്കില്ല. പിന്നെ അങ്ങനെയൊക്കെ ലാസ്റ്റ് ഞാനിതാ വീഡിയോ ഏകദേശം ഈ സമയത്താണ് തോന്നിപ്പോയത്, എങ്ങനെയെങ്കിലും നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്ത് എടുത്ത് വെക്കണം. അത്രയേ എൻ്റെ ഉദ്ദേശം ഉണ്ടായിട്ടുള്ളൂ. ബിഹൈൻഡ് the scene എടുക്കാന്നുള്ള ഒരു ഗ്യാപ്പ് കിട്ടിയില്ല. കാരണം രണ്ടാളും അപ്പുറം ഇപ്പുറം അപ്പുറം ഇപ്പുറം ആക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിലെന്താ ചെയ്യുന്നത് ചോദിച്ചാൽ, ഒരു മുട്ട എടുത്ത് കുറച്ച് കുരുമുളകും ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് സൈഡാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വെജിറ്റബിൾ, നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ എടുക്കാം കേട്ടോ. അപ്പോൾ അത് ഒരു പാനിൽ കുറച്ച് ഓയിൽ അല്ലെങ്കിൽ ബട്ടർ ഇട്ടിട്ട് നമ്മൾ ഉള്ളി, ക്യാരറ്റ്, ക്യാപ്സിക്കം, പിന്നെ ബ്രിഞ്ചാൾ ഇതൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഞാൻ ആദ്യം ഇതൊക്കെ ഒന്ന് അടുപ്പിലിട്ടതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ടാണ് ബ്രിഞ്ചാൾ കട്ട് ചെയ്തിട്ട് ഇടുന്നത്. പിന്നെ എന്താ പറയുക, കുറച്ചൊന്ന് അതിൻ്റെ ഒരു പച്ച ചുവ മാറണമെന്നേ ഉള്ളൂ കുറച്ച്. അപ്പം അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. നമ്മൾ വേറെ എരിവിനൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ കുട്ടികളൊക്കെ കഴിക്കുന്നത് കാരണം അത്ര സ്പൈസി ആക്കുന്നില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് കുരുമുളകൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് വഴറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ പാനിലേക്ക് നമ്മൾ കുറച്ച് ഓയിൽ ഇട്ട് കൊടുത്തു. പിന്നെ ബീറ്റ് ചെയ്ത എഗ്ഗ് അതിൽ ഒഴിച്ചു കൊടുത്തു. ഒരു ഓംപ്ലേറ്റ് പരുവത്തിലാക്കി. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ ചപ്പാത്തി, ലെഫ്റ്റ് ഓവർ ചപ്പാത്തി വെച്ചിട്ടാണ് ഞാനിന്ന് ആക്കുന്നത്. തലേന്ന് രാത്രി ചപ്പാത്തിയും ബീഫ് കറിയും ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ചപ്പാത്തിയാണ് ഞാൻ ഇപ്പോൾ യൂസ് ആക്കുന്നത്. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് ചപ്പാത്തി ചുടുന്നന്നും ഇങ്ങനെ തന്നെ ആക്കിയെടുക്കാം, നമുക്ക് ഇഷ്ടമുള്ള പോലെ. അപ്പോൾ ഞാൻ ആ ഓംലേറ്റിൻ്റെ മുകളിൽ ചപ്പാത്തി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഫ്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് ഇഷ്ടമുള്ളവർ ചീസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ മോൻക്ക് ഭയങ്കര ചീസ് ലവറാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ചീസ് ഇട്ട് കൊടുത്തു. സോസ് വേണമെങ്കിൽ സോസ് ഉപയോഗിക്കാം, മയോൺസ് വേണമെങ്കിൽ മയോൺസ് ഉപയോഗിക്കാം. അപ്പം ഇഷ്ടമുള്ള പോലെ ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ മയോൺസിനെക്കാട്ടി കുറച്ച് ഹെൽത്തിയറായിട്ട് നോക്കിയിട്ടാണ് അത് വേണ്ട എന്നുള്ള ഇതിലാണ് ഒഴിവാക്കിയത്. പിന്നെ ചീസ് ഇഷ്ടമായതുകൊണ്ട് ചീസ് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത് നമ്മുടെ ഒരു റോള് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് മോന് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, ക്യാപ്സിക്കം കണ്ടുകൊണ്ട് കുറച്ച് കഴിക്കാൻ ബുദ്ധിമുട്ട് കാണിച്ചിനെങ്കിലും ഒരു ഇഷ്ടക്കുറവ് കാണിച്ചിനെങ്കിലും ചീസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൻ പെട്ടെന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇതുണ്ടല്ലേ, കുറച്ച് മസാല ബാക്കിയുണ്ട്. ഇനി സെക്കൻഡ് ട്രിപ്പ് ആക്കണം, സെക്കൻഡ് ചപ്പാത്തി ആക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ മുട്ട എടുത്തിട്ട് എനിക്ക് ഓംലേറ്റ് മാത്രം മതി എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ഓംലേറ്റ് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നു.
ചെറിയ ആൾക്ക്, അയാൾ മൂപ്പര് പച്ചക്കറിയായിട്ടുള്ള ഒരു ബന്ധവുമില്ല. അപ്പം ഒരു മെയിനായിട്ട് കാര്യം, നമ്മൾ കുട്ടികൾക്കിങ്ങനെ വെജിറ്റബിൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് എന്തെങ്കിലും ആക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ അവർ കാണാതെ ആക്കി കൊടുക്കണം. എന്നാൽ അവർ കഴിച്ചോളും. അവർ കണ്ടിനാ പിന്നെ അത് കഴിക്കലുണ്ടാവില്ല. പിന്നെ അതൊക്കെ ആക്കി കൊടുക്കുമ്പോഴത്തേക്ക് ഓംലേറ്റ് കഴിച്ചു. പിന്നെ എൻ്റെ ഫുഡ് ഇത് തന്നെയായിരുന്നു, ഒരു റോള് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെ എൻ്റെ ഉച്ചക്കത്തെ പരിപാടി ഉണ്ടായിന്. പിന്നെ ലഞ്ച് വേറെ കഴിച്ചിട്ടുണ്ടായിട്ടില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പം അന്നത്തെ ചോറ് നന്നായിട്ട് വെന്ത് പോയിട്ടുണ്ടായിന്. അപ്പോൾ അത് ഓർമ്മ വന്നത് ഞാൻ പെട്ടെന്ന് എൻ്റെ തലയിൽ ഉദിച്ചു ഇതുപോലൊരു ഇതാക്കാം, പായസം പോലെ ഒന്നാക്കിയെടുത്താലോ എന്ന് നോക്കിയിട്ട് ഞാൻ ആക്കിയതാണ് വൈകുന്നേരം. നല്ല രസമുണ്ടായി, നല്ല ടേസ്റ്റ് ഉണ്ടായി. ഇനി ഇതിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ഒന്ന് ചാനലിൽ കയറിയിട്ട് ആ ഷോർട്സിൽ നോക്കിയാൽ മതി, അതിലത്ത് കാണും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ സിമ്പിൾ വ്ളോഗായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരിക്കും ബൈ.